CPIയുടെ പുതിയ ജനറൽ സെക്രട്ടറി ആരെന്നതിൽ ഉടൻ തീരുമാനമാകും. പ്രായപരിധി ഇളവിൽ സിപിഐ ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്കെതിരെ കൂടുതൽ സംസ്ഥാന ഘടകങ്ങൾ രംഗത്തെത്തി. ദേശീയ പാർട്ടി പദവി നഷ്ടമായത് നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസിൽ വിമർശനമുയർന്നു.
കേരളത്തിന് പിന്നാലെ ആന്ധ്ര, തെലങ്കാന സംസ്ഥാന ഘടകങ്ങളാണ് പ്രായപരിധി കർശനമായി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ബീഹാർ, പശ്ചിമബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര ഘടകങ്ങൾ ഡി രാജയ്ക്കൊപ്പമാണ്. 75 വയസ്സ് പൂർത്തിയായെങ്കിലും രാജയ്ക്ക് ഒരു അവസരം കൂടി നൽകണമെന്നാണ് ഈ സംസ്ഥാനങ്ങളുടെ അഭിപ്രായം. ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസിന്റെ നാലാം ദിവസമായ ഇന്ന് ചർച്ചകൾ തുടരുന്നു.
ഇപ്പം നിലവിൽ ഒരു പ്രായപരിധിയുണ്ട്. അതിനനുസരിച്ചിട്ടാണ് കേരളത്തിലടക്കം സമ്മേളനങ്ങളെല്ലാം നടന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം തീരുമാനിക്കാനുള്ള അന്തിമമായ അവകാശം പാർട്ടി കോൺഗ്രസിനാണ്. പാർട്ടി കോൺഗ്രസ് കേവലമായ ഒരു സമ്മേളനമല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന ഘടകമാണ്. ഓരോ വാക്കുകളും വാചകങ്ങളും പോലും ചർച്ച ചെയ്തിട്ടായിരിക്കും, പരിശോധിച്ചിട്ടായിരിക്കും അന്തിമമാക്കുക. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മാത്രം കാണുന്ന ഒരു വലിയ ഡെമോക്രാറ്റിക് ഒരു ജനാധിപത്യ പ്രക്രിയയാണ് കൂടിയാണെന്ന് നാളെ ഈ സമ്മേളനത്തിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോഴാണ് പാർട്ടി കോൺഗ്രസ് എന്താണ് തീരുമാനിക്കുക എന്ന് പറയാൻ പറ്റും.
സംഘടനാ റിപ്പോർട്ടിന്റെ ചർച്ചയിലും കേന്ദ്ര നേതൃത്വത്തിനെതിരെ വിമർശനമുയർന്നു. കനയ്യകുമാറിനെ പോലെയുള്ള യുവ നേതാക്കൾ പാർട്ടി വിടുന്ന സാഹചര്യമുണ്ടായെന്നും ഛത്തീസ്ഗഡിൽ പാർട്ടി സ്ഥാനാർത്ഥിക്ക് ചിഹ്നത്തിൽ മത്സരിക്കാൻ പോലും കഴിഞ്ഞില്ലെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. പുതിയ ജനറൽ സെക്രട്ടറിയെയും ദേശീയ എക്സിക്യൂട്ടീവിനെയും കൗൺസിലിനെയും നാളെയാണ് ഔദ്യോഗികമായി തീരുമാനിക്കുക. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തർക്കം ഒഴിവാക്കി സമവായത്തിലെത്താൻ നേതാക്കൾ തമ്മിൽ അനൌദ്യോഗിക ചർച്ചകൾ തുടരുകയാണ്. പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോടിൻ, റിപ്പോർട്ടർ, ചണ്ഡീഗഡ്.